നിന്നിലേക്ക്. രചന മിഴി മോഹന. അവതരണം മിത്രവിന്ദ. ഇനി ഞാൻ അമ്പലക്കമ്മിറ്റിയിൽ കൈയിട്ട് വാരില്ല സുധി. സമ്പാദിച്ചത് മുഴുവൻ അവൾക്ക് വേണ്ടിയാ. അവൾക്ക് ഒരു നല്ല ചെറുക്കനെ കിട്ടാൻ. അത് കണ്ണൻ തന്നെ കൊണ്ടു തന്നില്ലേ? സതീഷ് കണ്ണൊന്ന് വെട്ടിച്ചുകൊണ്ട് തുടർന്നു. വീട്ടിൽ കുറച്ച് ഊള കാരണവന്മാർ പ്രശ്നമുണ്ടാക്കും. പക്ഷെ നാളെ എൻ്റെ മോള് കത്തിക്കരഞ്ഞോ കയറി തൂങ്ങിയോ അങ്ങ് പോയാൽ ഈ പറയുന്ന ഊളകൾ 16-ൻ്റെ അന്ന് വന്ന് എന്നെ രണ്ട് തെറി പറഞ്ഞ് മാന്യമായി വെറ്റില ചവച്ചു തുപ്പി അങ്ങ് പോകും. നഷ്ടം നമുക്കേ ഉണ്ടാകൂ. ജീവിതകാലം മുഴുവൻ അവൾ സന്തോഷമായിട്ടിരിക്കണം. എങ്കിൽ അവൾക്ക് അമ്പാടി തന്നെ കൂടെ വേണം. ഇന്ന് കുറേ സെന്റിയായല്ലോ. സുധി സതീഷിനെ ഒന്ന് നോക്കി. ഇന്നു മുഴുവൻ ഞാൻ അവൻ അറിയാതെ അവനെ ഒന്ന് നിരീക്ഷിക്കുകയായിരുന്നു. മരക്കാൽ ഉപയോഗിച്ച് എൻ്റെ മോള് നടക്കുമ്പോൾ പലപ്പോഴും വീഴാനായി മുൻപോട്ടയ്യും. ദൂരെയാണെങ്കിലും ആ നിമിഷം എൻ്റെ കൈകളും ഞാൻ അറിയാതെ അവളെ താങ്ങാനായി പൊങ്ങും. ഇന്ന് ഞാനത് അമ്പാടി കണ്ടു. വെറുതെ എൻ്റെ മോളെ വായി നോക്കി നടക്കുവല്ലവൻ. അവൻ മുൻപോട്ട് വെക്കുന്ന ഓരോ പടികളിൽ കല്ലുണ്ടോ, അവൾ വീഴുമോ? വീഴാൻ മുൻപോട്ടായുമ്പോൾ എൻ്റെ ഒപ്പം അവൻ്റെ കൈകളും അവൻ അറിയാതെ ഉയരും. അതുപോലെ സുധി, എന്നിലെ അച്ഛനെ അത് തൃപ്തിപ്പെടുത്താൻ അത് മാത്രം മതി. മതി സതീഷേട്ടാ. സുധി അയാളുടെ തോളിൽ ഒന്ന് പിടിച്ചു. പണ്ട് നടന്ന ആക്സിഡന്റിൽ കുഞ്ഞിന്റെ കാല് നഷ്ടമായത് ഇന്നും ഇവിടെ ഉള്ളവരുടെ ഉള്ളിൽ ഒരു തീരാ നോവ് തന്നെയാണ്. പക്ഷേ അതിനു പിന്നിൽ ഇങ്ങനെയൊരു കഥയുണ്ടെന്നറിയില്ലായിരുന്നു. സുധി മെല്ലെ ഒന്ന് ചിരിച്ചു. നല്ല കുട്ടിയാവൻ. അല്ലെങ്കിൽ സരയുവിന് ഒരു സംരക്ഷണം പോലെ അവിടെ അന്ന് രാവിലെ അവൻ പോവുമോ? ഞാൻ പോലും അത്രയും കടന്നു ചിന്തിച്ചില്ല. ദേ ഇവന്റെ ഫോൺ വരുമ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. സുധി കിച്ചനെ നോക്കുമ്പോൾ ബിയർ വായിലേക്ക് കമിഴ്ത്തുന്ന തിരക്കിലാണവൻ. നല്ലവനാവൻ, നല്ലവൻ. തന്റെ മക്രു, എന്റെ ഭാഗ്യമാ. കിച്ചന്റെ കണ്ണ് ഉന്മാദ അവസ്ഥയിൽ മുകളിലേക്ക് തള്ളി. മക്രു അല്ലട പൊട്ടാ, മാർക്കു, മാർക്കണ്ടേയാ. സുധി അവന്റെ തോളിൽ ഒന്നടിച്ചു. എന്ത് കുന്തുവായാലും മനസ്സിലായില്ലേ? കിച്ചൻ കൈ ഉയർത്തുമ്പോൾ അത് താനെ താഴേക്ക് വീണു. മനസ്സിലായി. സുധി ചുണ്ടൊന്ന് കോട്ടി അവന്റെ മുമ്പിലിരുന്ന ബാക്കി കുപ്പി കയ്യിലെടുത്തു. അതിലേക്ക് കണ്ണു തള്ളി നോക്കി. എടാ, നമ്മള് കഥ പറയുമ്പോ ഇവൻ മുഴുവനെടുത്ത് വിഴുങ്ങിയോ? പറയുന്നതിനൊപ്പം സുധിയിൽ നിന്നും കുപ്പി വാങ്ങി അതിലേക്ക് നോക്കി സതീഷ്. എന്നിട്ടവൻ പല്ലൊന്ന് കടിച്ചു. അങ്ങനെ ഇച്ചിരി ഇച്ചിരി കടുകുമണി പോലുള്ള ചെക്കനെ വരെ പെണ്ണ് സെറ്റായി. എന്നിട്ടും ഞാനിവിടെ, ദേ ദേ ഇവിടെ. കിച്ചൻ സുധിക്ക് നേരെ വിരൽ തൊടുമ്പോൾ ആ കൈ വീണ്ടും തളർന്നു.
എന്നിട്ട് ഞാൻ ഇവിടെ വയറു നോക്കി നടക്കുന്നു. എന്തിയെ പൊക്കിൾ? കിച്ചൻ പറഞ്ഞുകൊണ്ട് ടീഷർട്ട് വയറിനു മുകളിലേക്ക് പൊക്കി വെച്ചു. എന്നിട്ട് പൊക്കിളിന് ചുറ്റും ഒന്ന് വിരലോടിച്ചു. ദേ ദേ ഇവിടെ ഒരു മറുക്. എവിടെ നോക്കട്ടെ? സതീഷ് എത്തി നോക്കിയതും അവന്റെ മുഖത്ത് ചെറുതായി ഒന്ന് തള്ളി കിച്ചൻ. താൻ പോടോ, എന്റെ പെണ്ണിന്റെ മറുക് ഞാൻ കണ്ടാ മതി, ഞാൻ ആരും കാണിക്കില്ല. ടീഷർട്ട് വലിച്ച് താഴേക്ക് വെച്ച് ഒന്ന് പുളഞ്ഞവൻ. എടാ സുധി, നിനക്ക് വെളുപ്പിനത്തെ ട്രെയിനല്ലേ കോയമ്പത്തൂര് പോകേണ്ടത്? ഇവനാണോ നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പോകുന്നത്? ഈ പന്നന് ബോധമൊന്നുമില്ല. സതീഷ് കിച്ചന്റെ നേരെ കൈ ചൂണ്ടി. ആർക്കാടാ ബോധമില്ലാത്തത്? ഞാൻ നല്ല സ്റ്റേ ആണ് പറഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ ഒരുങ്ങിയ കിച്ചൻ താഴേക്കൊന്ന് ആഞ്ഞു. എടാ കിച്ചാ. സുധി അവന് നേരെ കൈനീട്ടി. വേണ്ട, പിടിക്കണ്ട. ഇവിടെ കിടന്ന ചെരുപ്പ് കണ്ടോ? എഴുന്നേറ്റ് നിന്ന് ചുറ്റും ആടിക്കൊണ്ട് നോക്കിയവൻ. ആ ദേ കിടക്കുന്നു പറഞ്ഞുകൊണ്ട് മുൻപിൽ കണ്ട രണ്ട് ചെരുപ്പ് കുനിഞ്ഞു നിന്ന് നേരെ വെച്ചു. ശേഷം ആടിക്കൊണ്ട് തന്നെ അതിടാൻ നോക്കുമ്പോ ഒന്ന് വലുതും ഒന്ന് ചെറുതും. ആളെ പറ്റിക്കാൻ നോക്കുന്നോ? പറയുന്നതിനൊപ്പം വലിയ ചെരുപ്പ് വലത് കൈകൊണ്ടെടുത്ത് വലത്തോട്ടും ചെറിയ ചെരുപ്പ് ഇടത് കൈകൊണ്ട് ഇടത്തേക്കും എറിഞ്ഞവൻ. അയ്യോ എന്റെ ചെരുപ്പ്! പറയുന്നതിനൊപ്പം സുധി ആ വലിയ ചെരുപ്പ് പോയ ഭാഗത്തേക്കോടി. പോടാ മേലേപ്പാട്ട് ചോദിച്ചുകൊണ്ട് സതീശന്റെ നെഞ്ചിലേക്ക് കൈ രണ്ടും വെച്ചവൻ. സതീഷ്, സതീഷ് കുറുപ്പ്. ഛേ, തന്റെ അല്ലടോ എന്റെ. കൈ ഒന്ന് എടുത്തു വീശി കിച്ചൻ. മേലേപ്പാട്ട് കൃഷ്ണകുമാർ. സതീഷ് കിച്ചനെ ഒന്ന് താങ്ങി. ആ മേലേപ്പാട്ട് കൃഷ്ണകുമാർ. ഞാൻ ആരാണെന്നറിയോ? പരിഷ്കാരി. നിക്കറിടുന്നത് തെറ്റാണോ പറ? അല്പം ഒന്ന് തേങ്ങി സതീഷിന്റെ മുഖത്ത് പിടിച്ച് അവന്റെ മുഖത്തേക്ക് ചേർത്ത് കിച്ചൻ. ഒരു തെറ്റുമില്ല, നിക്കർ ഇട്ടില്ലെങ്കിലല്ലേ തെറ്റുള്ളൂ. മോനിവിടെ അടങ്ങി നിൽക്ക്. കയ്യിൽ കിടന്ന് കുതിർന്നവനെ ഒന്നുകൂടി ചേർത്തവൻ. ശേ, ആ ചെരുപ്പ് കാണുന്നില്ല സതീശേട്ടാ, അത് താഴേക്ക് പോയും തോന്നു. സുധി മുകളിലേക്ക് കയറി ഏണിൽ കൈകുത്തി അവിടെ കണ്ണുകൊണ്ടൊന്നു പരതി. തനിക്ക് ചേരാത്ത ചെരുപ്പ് പോട്ടടോ, അതെന്തിനാ ഇടുന്നേ? സതീഷിന്റെ തോളിൽ നിന്നും തല ഉയർത്തി നോക്കിയവൻ. പോടാ, എനിക്ക് കോയമ്പത്തൂർ വരെ പോവേണ്ടതാ. സുധി അവർക്കടുത്തേക്ക് നടന്നു വന്നു. എടാ, ഈ ചെറുക്കനെ കൊണ്ടാണോ നീ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്? സതീഷ് കിച്ചന് നേരെ ഒന്നുകൂടി നോക്കി.
ഞാനും അതാ ആലോചിക്കുന്നത്. സുധി നെഞ്ചു മെല്ലെ തിരുമ്മിക്കൊണ്ട് സതീഷിനെ നോക്കി. ഞാനേ ഇവന്റെ ബൈക്കിൽ സ്റ്റേഷനിലേക്ക് പോയിക്കോളാം. നിങ്ങൾ ഇവനെ വീട്ടിൽ കൊണ്ടുപോയി വിട്. രാവിലെ വെളിവ് വീഴുമ്പോൾ പറഞ്ഞാ മതി ബൈക്ക് സ്റ്റേഷനിലുണ്ടെന്ന്. പറയുന്നതിനൊപ്പം സുധിയും സതീഷും കിച്ചനെ താങ്ങി നടന്നു. ഓരോ പാറക്കെട്ട് കയറുമ്പോൾ അവരുടെ ഇരു തോളിൽ പിടിച്ച് മുകളിലേക്കും താഴോട്ടും ചാഞ്ചാടുന്നുണ്ടവൻ. ഒപ്പം ഉറക്കെ കൂവി, എടാ അടങ്ങിയിരിക്ക് ചെറുക്കാ. സതീഷ് ഇടയ്ക്ക് അവനെ ഒന്ന് കൊട്ടി. താഴെ ബൈക്കിന്റെ അടുത്ത് എത്തുമ്പോൾ അതിലെ വലിയ കെട്ടിലേക്ക് പോയി സതീഷിന്റെ കണ്ണ്. എടാ സുധി, ഈ ഏലം മുഴുവൻ ഒറ്റയ്ക്ക് സ്റ്റേഷൻ വരെ കൊണ്ടുപോവോ നീ? അല്ലെങ്കിൽ നാളെ പോ. അത് വേണ്ട സതീഷേട്ടാ, ഇത് കൊടുത്താൽ കുറച്ച് കാശ് കിട്ടും. പിന്നെ പഴയത് കുറച്ച് കിട്ടാനുണ്ട്. അതെല്ലാം ചേർത്ത് വേണം കല്യാണത്തിന് വേണ്ടതൊരുക്കാൻ. സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടരുമ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് പോയവൻ. എനിക്കൊരു ഷർട്ടും മുണ്ടും. സതീഷിന്റെ തോളിൽ തൂങ്ങി മുൻപോട്ട് ആഞ്ഞു കിച്ചൻ. അതൊടുത്തു വേണം എനിക്ക് നിങ്ങളുടെ കല്യാണം കാണാൻ. കിച്ചൻ പറഞ്ഞതും സതീഷ് അവനെ ഒന്നുകൂടി അടക്കി പിടിച്ചു. മേടിച്ചു തരാട്ടോ, മോന് ഷർട്ടും മുണ്ടും ഷഡ്ഡിയും ഒക്കെ വാങ്ങിത്തരാം, ഇടുവെങ്കിൽ. ആദ്യം ഈ വണ്ടിയിലോട്ടൊന്ന് കേറ്. സതീഷ് അവനെ മുൻപോട്ട് തള്ളി. തനിക്ക് സംശയമുണ്ടോ ഞാൻ ഇടുവോന്ന്? നോക്കടോ. മുൻപോട്ട് പോയതും കിച്ചൻ പുറകോട്ട് വന്ന് ബെർമൂഡ അല്പം താഴ്ത്തി. ജോക്കിയാ ജോക്കി, അല്ലാതെ താനിടുന്ന ഹസനിക്ക തയ്ക്കുന്ന വള്ളിനിക്കറല്ലിത്. കിച്ചനൊന്ന് ആടിക്കൊണ്ട് ചുറ്റും കറങ്ങി. എന്റെ ബൈക്ക് എവിടെ? ഞാനിവിടെ വെച്ചതാണല്ലോ. ആ മണ്ണിൽ മുട്ടുകുത്തി ഒന്ന് പരതിയവൻ. ഓഹ്, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റല്ലോ. എടാ കുഞ്ഞെ, നീ ഇങ്ങോട്ട് കേറ്. അവനെ പുറകിൽ നിന്നും വലിച്ചു പൊക്കി സതീഷ്. അപ്പോ എന്റെ ബൈക്ക്? കിച്ചൻ വിരലും കണ്ണും ഒന്ന് ചുറ്റിച്ചു. അത് സുധി കൊണ്ടുപോയി, നീ ഇതിലോട്ട് കേറ്. അയ്യോ, എനിക്ക് കവിയെ ഷേട്ടനെ വിടണം. പറഞ്ഞുകൊണ്ട് സതീഷിന്റെ ബൈക്കിൽ കയറി കിച്ചൻ. ബാസുതി കേറ്. വീണ്ടും കിച്ചൻ വണ്ടിയുടെ ഹാൻഡിലിൽ ഒന്ന് പരതി. ഇതിന്റെ കീ എവിടെ? കീ കറക്കും പോലെ കൈകൊണ്ട് കാണിച്ചുകൊണ്ട് സീറ്റിൽ നിന്നും അല്പം പൊങ്ങി മുൻപോട്ട് നോക്കും തോറും അവൻ ആഞ്ഞു പോയിരുന്നു. ഇങ്ങോട്ട് കേറിയിരിക്ക് ചെറുക്കാ. സതീഷ് അവനെ ബലമായിട്ട് പിടിച്ച് പുറകോട്ട് നീക്കി. ആ നിമിഷവും നേരെ നിൽക്കാൻ കഴിയാതെ മുൻപോട്ട് വീഴുന്ന കിച്ചനെ ഒരു തരത്തിൽ പിടിച്ചുകൊണ്ട് നിരങ്ങി കയറിയവൻ. എന്റെ കണ്ണാ, ഈ മുതലങ്ങ് എത്തുവോ അതോ താഴെ വീഴുമോ? പറയുന്നതിനൊപ്പം കിച്ചന്റെ രണ്ട് കൈയും തന്റെ വയറ്റിലേക്ക് ചുറ്റിപ്പിടിച്ചു സതീഷ്. പൊന്നു മോനെ, താഴെങ്ങും പോകല്ലേ, പിടിച്ചിരുന്നോണേ. പറയുന്നതിനൊപ്പം ബൈക്ക് പതിയെ മുൻപോട്ടെടുത്തവൻ. നല്ലവനാ സുധി, നല്ലവനാ. സതീഷിന്റെ പുറത്ത് ഉമിനീർ തെറിപ്പിച്ചുകൊണ്ട് കിച്ചൻ പറയുമ്പോൾ നേർത്ത ചിരിയോടെ ഇടത്തെ കൈകൊണ്ട് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച സതീഷ്.
ലച്ചു. പതിയെ അവന്റെ സ്വരം മാറുന്നതിനൊപ്പം സതീഷും ഒന്ന് തലചിരിച്ചു. ബൈക്ക് വളവ് തിരിയുമ്പോൾ വീണ്ടും അവനെ ഒന്ന് ചുറ്റി സതീഷ്. ലച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണടി, പക്ഷെ നിനക്കെന്നെ ഇഷ്ടമല്ലല്ലോ. സതീഷിന്റെ പുറകിൽ തല ചേർത്ത് ഒന്ന് തേങ്ങി കിച്ചൻ. ആ നിമിഷം സതീശന്റെ കണ്ണുകൾ സംശയത്തോടെ അല്പം പുറകോട്ട് നീണ്ടു. ഞാൻ പരിഷ്കാരി, നിക്കറിട്ടവൻ പരിഷ്കാരി പറഞ്ഞുകൊണ്ട് സതീഷിന്റെ ദേഹത്തേക്ക് ഒന്നുകൂടി ചാഞ്ഞവൻ. അല്ലെങ്കിലും നിന്നെ എനിക്ക് വേണ്ടടി, എനിക്കെന്റെ പെണ്ണുണ്ട്, അവളെ തപ്പിയെടുത്ത് തരില്ലേടാ. പറഞ്ഞു പൂർത്തിയാക്കാതെ സതീഷിനെ ഒന്ന് കുലുക്കി കിച്ചൻ. സുധി വാ, നമുക്ക് പോയി മറുകു നോക്കാം. സുധിയല്ല സതീഷാ. സതീഷ് ബൈക്ക് ബാലൻസ് ചെയ്യുന്നതിനൊപ്പം കിച്ചനെയും ശ്രദ്ധയോടെ പിടിച്ചു. ആ സതീഷ് കണ്ണൊന്ന് വികസിപ്പിച്ചുകൊണ്ട് സീറ്റിന് മുകളിലേക്ക് ഒന്ന് പൊന്തിയവൻ. അമ്പാടി നല്ലവനാ, മക്രൂനെ നോക്കും. ഞാൻ പരിഷ്കാരി, ഞാൻ ചീത്തയാ പറയുന്നതിനൊപ്പം കൈവിട്ട് താഴേക്കിരുന്നവൻ. ആ നിമിഷം ബൈക്ക് പതിയെ നിർത്തി സതീഷ്. തന്റെ പുറത്ത് ചാഞ്ഞുകിടന്ന് ഉമിനീർ പതപ്പിച്ച് ഉറക്കത്തിലേക്ക് പോകുന്നവനെ കുലുക്കി വിളിച്ചു. എടാ എഴുന്നേക്ക്, വീടെത്തി. സതീഷ് ഒന്ന് കുലുങ്ങി. ആരുടെ വീട്? തന്റെ വീടെത്തിയെങ്കിൽ താൻ ഇറങ്ങിപ്പോ. പറയുന്നതിനൊപ്പം ഒന്നുകൂടി അവനിലേക്ക് ചാഞ്ഞു കിച്ചൻ. എടാ ചെറുക്ക, നിന്റെ വീടെത്തി, മേലേപ്പാട്ടെ വീട്. ഏ, മേലേപ്പാട്ടെ കൃഷ്ണ? ആ, മേലേപ്പാട്ടെ കൃഷ്ണകുമാറിന്റെ വീട് തന്നെ. ഇറങ്ങാൻ നോക്ക് ചെറുക്കാ. സതീഷ് മുൻപിലിരുന്നു കൊണ്ട് തന്നെ പതുക്കെ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചതും കണ്ണു വലിച്ചു തുറന്ന് കിച്ചൻ ഗേറ്റിന്റെ പുറത്തുകൂടി അകത്തേക്ക് നോക്കി. എന്റെ വീട്. കൈ ചൂണ്ടി ചുണ്ട് കൊട്ടിച്ചിരിച്ചു. എനിക്ക് മൂത്രം ഒഴിക്കണം. സതീഷിന്റെ പുറത്ത് ഒന്നടിച്ചവൻ. ഓ, ഒഴിപ്പിക്കാം, ആദ്യം എന്റെ കുഞ്ഞൊന്ന് ഇറങ്ങ്. സതീഷ് ഇറങ്ങുന്നതിനൊപ്പം മെല്ലെ കിച്ചനെ പിടിച്ചു. എനിക്കിവിടെ ഒഴിക്കണം. ഗേറ്റിന്റെ മൂട്ടിലേക്ക് ചൂണ്ടിക്കാണിച്ചവൻ. എടാ, ഗേറ്റിന്റെ മൂട്ടിലാണോ മൂത്രം ഒഴിക്കുന്നത്? ആ മതിലിന്റെ ഓരം ചേർന്നെങ്ങാനും നിക്ക്. പറയുന്നതിനൊപ്പം സതീഷ് കിച്ചനെ മതിലിന്റെ വശത്തേക്ക് നിർത്തിയതും അവനെ വെട്ടിച്ചുകൊണ്ട് ഗേറ്റിനടുത്തേക്ക് വളഞ്ഞുപോയി കിച്ചൻ. പറ്റില്ല, എനിക്കിവിടെ ഒഴിക്കണം. പറയുന്നതിനൊപ്പം ഗേറ്റിലൊന്ന് തൂങ്ങി അവൻ. എന്നിട്ട് സതീഷിനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്താ ഒഴിക്കുന്നില്ലേ? ബൈക്കിൽ ചാരി നിന്നവൻ പുരികുയർത്തി. അത് വിരൽ കൊണ്ടൊന്ന് കറക്കുന്നതിനൊപ്പം തല ചുറ്റിച്ചു കിച്ചൻ. കാണുന്നില്ല. ഏ, നിന്റെ അതും പോയോ? സതീഷ് കണ്ണു തള്ളി. അതല്ല, ഒരു സിബുണ്ടായിരുന്നു, കാണുന്നില്ല. കിച്ചൻ താഴോട്ടൊന്ന് നോക്കി. എന്റെ സുധി, നീ എനിക്ക് നല്ലൊരു പണിയാണല്ലോ തന്നത്. ഞാൻ ഇനി ഇവനെ മൂത്രം കൂടി ഒഴിപ്പിച്ചു കൊടുക്കണമല്ലോ. സതീഷ് മുണ്ടൊന്ന് കേറ്റിക്കുത്തി കിച്ചനടുത്തേക്ക് വന്നു.
തിരിഞ്ഞു നിൽക്ക്. കിച്ചന്റെ സിബൂരി ഗേറ്റിലേക്ക് ചേർത്ത് നിർത്തി സതീഷ്. താൻ ഒഴിക്കുന്നില്ലേ? ഏണിൽ കൈകുത്തി നിൽക്കുന്ന സതീഷിനെ മൂത്രം ഒഴിക്കുന്നതിനിടയിൽ കണ്ണൊന്ന് വലിച്ചു തുറന്നു നോക്കിയവൻ. ഇല്ല, എല്ലാം ആവിയായിപ്പോയി. എടോ, ഈ നിക്കറിന് എന്താ കുഴപ്പം? മുണ്ടാണേൽ ഊരിപ്പോവും, ഇത് പോവില്ല, കണ്ടോ? കിച്ചൻ നിക്കറി പിടിച്ച് ഒന്ന് കറക്കിയതും വീഴാൻ പോയവനെ കയറി പിടിച്ച് സതീഷ്. പറ്റുന്ന പണിക്ക് പോയാ പോരെ ചെറുക്ക. അവനെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി സതീഷ്. സങ്കടം ഉണ്ടടോ, സങ്കടം. ദേ ഈ നെഞ്ചിൽ മുഴുവൻ സങ്കടമാ. വീഴാതെ സതീഷിനെ താങ്ങുന്നതിനൊപ്പം ഇടത്തെ കൈകൊണ്ട് നെഞ്ചിലൊന്ന് ഇടിച്ച് കിച്ചൻ. ആ നിമിഷം ഗേറ്റ് തുറന്ന് കിച്ചനെയും കൊണ്ട് സതീഷ് അകത്തേക്ക് നടന്നു. നിക്കറിട്ട ഞാൻ പരിഷ്കാരി. അവള് പറയുവാ ഞാൻ അവിടെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന്. അല്ലെങ്കിലും എന്റെ പട്ടി. അത് വേണ്ട, എനിക്ക് പട്ടിയില്ലല്ലോ. അതുകൊണ്ടേ ഞാൻ തന്നെ പട്ടിയല്ല. ഞാൻ ഇടപെടില്ല. നടക്കുന്നതിനൊപ്പം സതീഷിന്റെ കയ്യിൽ മുറുക്കെ പിടിക്കുന്നുണ്ടവൻ. നീ ആരുടെ കാര്യമാ കിച്ചായി പറയുന്നത്? സതീഷ് തല അല്പം ചെരിച്ചു. അവൾ ലച്ചു, അവിടെ കാര്യത്തിൽ ഞാൻ ഇടപെടണ്ടെന്ന്. അല്ലെങ്കിലും ഞാനാരാ? ചായ്പിന്റെ മുൻപിലെത്തിയതും സതീശന്റെ കയ്യിൽ നിന്നും അതിലെ വരാന്തയിലേക്ക് ഊർന്നിരുന്നു കിച്ചൻ. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ദേവിക ചേച്ചിയെ വിളിക്കാം. സതീഷ് മുൻപോട്ടാഞ്ഞതും ആ കയ്യിൽ പിടിച്ചവൻ, വേണ്ട വേണ്ട, അമ്മയെ വിളിക്കണ്ട, എന്നെ തല്ലും. സതീഷിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തല കുലുക്കി കിച്ചൻ. അപ്പോ നിനക്ക് ബോധമുണ്ടല്ലേ? എന്നിട്ടാണോടാ മൂക്കുമുട്ട കള്ളു വലിച്ചു കയറ്റിയത്? പറഞ്ഞുകൊണ്ട് സതീഷ് അവൻ അടുത്തേക്കിരുന്നു. താൻ പൊയ്ക്കോ, ഞാൻ ഇവിടെ കിടന്നോളാം. കിച്ചൻ അവിടേക്ക് നീണ്ടു നിവർന്ന് കിടന്നു. എടാ മോനെ. സതീഷ് ഏന്തി വലിഞ്ഞ് അവന്റെ നെഞ്ചിൽ ഒന്നു തട്ടി. പൊക്കോന്നേ, കുടിച്ചാ പിന്നെ ഞാൻ എന്നും ഇവിടെയാ കിടക്കുന്നത്. രാവിലെ അമ്മ കാണാതെ പുറകുവഴി കേറും. പറഞ്ഞുകൊണ്ട് ഒന്ന് നിശ്വസിച്ചവൻ ചായ്പിനോട് ചേർന്ന അയയിൽ കിടക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് കിച്ചനെ ഒന്ന് പുതപ്പിച്ചു. അവളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടണ്ടെന്ന്. സതീഷ് പുതപ്പിച്ച ഷീറ്റ് കൂട്ടിപ്പിടിച്ച് കിച്ചൻ ഒന്ന് ചുരുണ്ടു. ആ നിമിഷം ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് സതീഷ് പുറത്തേക്കിറങ്ങി. ഗേറ്റ് അടയ്ക്കുന്ന ശബ്ദവും ബൈക്ക് സ്റ്റാർട്ടാവുന്ന ശബ്ദവും കാതിൽ കേൾക്കുമ്പോഴും കിച്ചൻ കിടന്ന കിടപ്പിൽ പദം പറഞ്ഞു.
ചായ്പിന്റെ പടികൾ തെറ്റിത്തെറ്റി ഇറങ്ങി ഗേറ്റിന് പുറത്തു വന്നവൻ ഇടത്തോട്ടും വലത്തോട്ടും നോക്കി. ഇങ്ങോട്ട് പോയ ലച്ചു. ഇടത്തോട്ടവൻ കൈ ചൂണ്ടി. ഇങ്ങോട്ട് പോയാൽ? അല്ല, താൻ എങ്ങോട്ടായി പോകുന്നത്? ഒന്ന് ചിരിച്ചുകൊണ്ട് ഇടത്തോട്ടേക്കൊന്ന് തിരിഞ്ഞവൻ നേരെ നടക്കുമ്പോൾ തൊണ്ടുവഴിയിലെ കാടും പുല്ലുമെല്ലാം കയ്യിൽ വലിച്ചെടുക്കുമ്പോൾ ഒരു കാലത്ത് അവന്റെ കൂടെ കൈ ചേർത്ത് നടന്ന കളിക്കൂട്ടുകാരുടെ ഓർമ്മകൾ അവനെ തഴുകി ഉണർത്തി. തൊണ്ടുവഴി കടന്ന് വലത്തോട്ട് തിരിയുമ്പോൾ കണ്ടു താമരക്കുളം. വിടർന്നു നിൽക്കുന്ന താമരകളിലേക്ക് കണ്ണു വലിച്ചു തുറന്നു നോക്കിയവൻ, കിച്ചേട്ടാ, വൈകിട്ട് വിടർന്ന താമര പറിച്ചു തരുവോ? കൊഞ്ചിയുള്ള പെണ്ണിന്റെ ശബ്ദം കാതിലേക്ക് നേർമയായി പതിച്ചതും മെല്ലെ ഒന്ന് ചിരിച്ചവൻ ബോഡി എന്നവളെ ആട്ടിപ്പായിച്ചുകൊണ്ട് പുതിയ സൈക്കിളിൽ കുതിക്കുന്ന കിച്ചനായി മാറി ഒരു നിമിഷം അവൻ. ലച്ചു, ഡി ഡി. അടക്കത്തിലുള്ള കിച്ചന്റെ ശബ്ദം അതുപോലെ മെല്ലെ കതകിലെ തട്ടും കാതിലേക്ക് പതിക്കുമ്പോൾ ലച്ചു ഉറക്കത്തിലൊന്ന് ഞെരിഞ്ഞു കിടന്നു. ലച്ചു, ഡി. വീണ്ടും അടക്കിയുള്ള വിളി കേട്ടതും ഒരു ഞരക്കത്തോടെ കണ്ണു തുറന്നവൾ. കിച്ചേട്ടനോ? ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലിലിരിക്കുന്നവൾ ഉറക്കച്ചൊവ്വയോടെ കണ്ണു കൂർപ്പിച്ചു. തോന്നിയതാണോ ഇനി? ചുണ്ടൊന്ന് കടിച്ചവൾ. ലച്ചു. ഏ? വീണ്ടും ശബ്ദം കേട്ട് ഒന്ന് ഞെട്ടിപ്പിടിച്ച് മുൻപോട്ട് നോക്കിയവൾ. ശേഷം കണ്ണുകൾ എതിർവശത്തുറങ്ങുന്ന സരോജമ്മയിലേക്ക് നീങ്ങി. എടി, വാതിൽ തുറക്ക്. വീണ്ടും ശബ്ദം കേൾക്കുമ്പോൾ ഒന്നുകൂടി ഞെട്ടി ലച്ചു. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ചുറ്റും നോക്കി. കൈകൾ സരോജത്തിലേക്ക് നീണ്ടതും അത് പിൻവലിച്ചുകൊണ്ട് പതുക്കെ എഴുന്നേറ്റവൾ പുറത്തേക്കുള്ള വാതിൽ ലക്ഷ്യമാക്കി നടന്നു. പതിയെ വാതിൽ തുറക്കുമ്പോൾ ഉള്ളിൽ നിറയുന്ന 100 സംശയങ്ങളും ഭയവും അവളെ ചെറുതായൊന്ന് കീഴ്പ്പെടുത്തിയിരുന്നു. വാതിൽ തുറക്കുന്നതിനൊപ്പം ലച്ചുവിന്റെ കണ്ണുകൾ ഒരു ഞെട്ടലോടെ മുൻപോട്ട് നിൽക്കുന്നവനേക്ക് പോയി. മുട്ടറ്റം വരെ ചേറ് പൊതിഞ്ഞ കാലുകൾ, തിണ്ണയിൽ മുഴുവൻ ചേറൊലിച്ചിറങ്ങിയിട്ടുണ്ട്. വലത്തെ കാൽ കൊണ്ട് ഇടത്തെ കാലിലെ ചെളി കളയാൻ ശ്രമിക്കുന്നു. ഒപ്പം രണ്ട് കൈയിൽ താങ്ങി പിടിച്ചിരിക്കുന്നു ഒരു കെട്ട് താമരപ്പൂക്കൾ. തുടരും.